ഓഗസ്റ്റ് സെപ്റ്റംബർ എന്ന് പറഞ്ഞാൽ മയിലുകൾ കണ്ടമാനം പീലി പൊഴിക്കുന്ന ഒരു മാസം കേട്ടോ. അതുകൊണ്ട് തന്നെ ഈ ഒരു കാഴ്ച ഈ ഒരു മാസങ്ങൾ ഞങ്ങളുടെ നാട്ടിൽ സുലഭമാണെന്ന് വേണമെങ്കിൽ പറയാം. ഇതാണ് നല്ല ഫ്രഷ് ചൂട് മയിൽപ്പീലി കേട്ടോ. ഇങ്ങനത്തെ ഒന്നൊന്നുമല്ല, അഞ്ചാറെണ്ണം ചുറ്റും പൊഴിഞ്ഞ് കിടപ്പുണ്ട്. ഇനിയും തപ്പിക്കഴിഞ്ഞാൽ ഇനിയും കിട്ടും. നിങ്ങൾ കാട്ടുകോഴി കാട്ടുകോഴി എന്ന് കേട്ടിട്ടല്ലേ ഉള്ളൂ. ആ പോണ സാധനമാണ് കേട്ടോ ശരിക്കുള്ള കാട്ടുകോഴി എന്ന് പറയുന്നത്. കോഴിന്ന് പേര് മാത്രമേ ഉള്ളൂ കേട്ടോ. ഒടുക്കത്തെ പറക്കൽ വെക്കും, അതിനടുത്തൊന്നും ചെല്ലാൻ പോലും പറ്റത്തില്ല. ഞാനവിടെ നിൽക്കുന്ന നിങ്ങൾ കാണാത്തോണ്ട് മാത്രം എനിക്ക് വീഡിയോന്റെ മുന്നിൽ കൂടെ പകർത്താൻ പറ്റിയതാണ്. കുറേ നാളായിട്ട് വിചാരിക്കുന്ന ആഗ്രഹം കേട്ടോ നല്ലൊരു ഏറുമാടം കെട്ടണമെന്ന്. ഏറുമാടത്തിന് വേണ്ടി കമ്പ് വെട്ടാൻ വേണ്ടി അല്ലെങ്കിൽ മരം വെട്ടാൻ വേണ്ടി വന്നപ്പോൾ കണ്ട കാഴ്ച കേട്ടോ. അടിപൊളി സീനറി അല്ലേ. ഇതാണ് ചീട്ടാവള എന്ന് പറഞ്ഞ ഒരു കുഞ്ഞു ഗ്രാമത്തിന്റെ ഒരു സൈഡിൽ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റുന്നത്. പ്ലാവന്തോള് പാലൂര്.
എല്ലായിടത്തും നോക്കിയിട്ട് വട്ടയം, ഞങ്ങളുടെ നാട്ടിൽ വട്ടാന്നാട്ടോ പറയുന്നത്. പടുമൂച്ചി അങ്ങനെ കേട്ട പല നാട്ടിലും പലതായിരിക്കും പറയുന്നുണ്ടോ. ഞങ്ങൾ കോമൺലി വട്ടാന്ന് ഉപയോഗിക്കുന്നത്. ആ മരം ഉണ്ട് വേണ്ട മരം, പക്ഷെ ആ മരം വെച്ച് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് നാൾ ഉണങ്ങി കഴിഞ്ഞാൽ തുള്ളി ബലം ഉണ്ടാകത്തില്ല. അപ്പൊ നമ്മൾ കിളിഞ്ഞിര് പോലത്തെ മരമാണ് ഈ തപ്പിക്കൊണ്ടിരിക്കുന്നത്.
കിളിഞ്ഞിലപ്പി കിളിഞ്ഞിലപ്പി കിളി പോയതല്ലാണ്ട് കിളിഞ്ഞിൽ കണ്ടുപിടിക്കാൻ പറ്റില്ല കേട്ടോ. അവസാനം മട്ടീനെ കണ്ടുപിട്ടി. മട്ടീനെ കണ്ടുപിട്ടിയ സ്ഥിതിക്ക് ഇനി മട്ടീനോടാ ഏറ്റുമുട്ടല്. മട്ടി വെട്ടി തുടങ്ങി പത്ത് മിനിറ്റ് കഴിഞ്ഞാൽ മടാളിനെ പിടി തുടങ്ങി കയ്യിലിരുന്നു കേട്ടോ. മടാളാണ് അപ്പുറത്ത് തെറിച്ച് താഴെ കിടക്കുന്നു. മട്ടിയോടുള്ള ഏറ്റുമുട്ടൽ മടാൾ മടുത്തെങ്കിലും എൻ്റെ മനസ്സ് മടുത്തില്ല കേട്ടോ. വീണ്ടും മുറിഞ്ഞ മടാൾ കൊണ്ട് എൻ്റെ ശ്രമം തുടർന്നുകൊണ്ടേയിരുന്നു. അപ്പം മട്ടി കഴിഞ്ഞ് ഏതാനും മിനിറ്റുകൾ മാത്രം മതി കേട്ടോ. ഇനിയുള്ള പരിപാടിയോടെ എനിക്ക് മ- പിടിയുള്ള മടാൾ തന്നെ വേണം കേട്ടോ. കാരണം ഞാൻ ഓരോന്ന് വെട്ടുമ്പോൾ എൻ്റെ കൈ എൻ്റെ അടി പോയി തട്ടുക. അപ്പോൾ പിടിയുള്ള മടാളുണ്ടെങ്കിൽ ആ ഒരു പ്രശ്നം പേടിക്കണ്ട.
അങ്ങനെ നമ്മൾ മരം മുട്ട് ഏകദേശം ഒരു പൂർണ്ണമാക്കാൻ പറ്റിയില്ല. പക്ഷെ ഒടിഞ്ഞ മടാള് നമുക്ക് പണി തന്നേക്കുവാ. പക്ഷെ ഇതിലും ശക്തമായിട്ട് നമ്മൾ തിരിച്ചു വരും. നാളെ മടാളും വെട്ടുകത്തിയും ഒരു സ്റ്റെപ്പിന് മടാളും കൂടെ എടുത്തിട്ടായിരിക്കും വരുന്നുണ്ടാവുക. വെട്ടി മുകളിലെത്തിക്കണം നമുക്ക്. ഓക്കെ, അപ്പൊ അടുത്ത വേണ്ടി വീണ്ടും കാണാം.